ആഗോളതലത്തിൽ തന്നെ നോക്കിയാൽ ഏറ്റവും വലിയ സ്വർണ വിപണിയിൽ ഒന്ന് ദുബായിലേതാണ്. പരിശുദ്ധ സ്വർണം, നികുതി ഇളവ്, വൈവിധ്യമാർന്ന ഡിസൈനുകൾ എന്നിങ്ങനെ തുടങ്ങി യുഎഇയിലെ സ്വർണ വിപണിയിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങൾ കൂടിയാണിവ. പക്ഷെ സമീപകാലത്ത് സ്വർണത്തിന് വില ഉയർന്നത് യഥാർത്ഥത്തിൽ ദുബായ് സ്വർണ വിപണിയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. യുഎഇ നിവാസികൾ മാത്രമല്ല, നേരെ മറിച്ച് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളും സ്വർണം വാങ്ങാൻ മടിക്കുകയാണെന്നാണ് വ്യാപാരികൾ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യത്ത് സ്വർണവില കുറയുകയാണ്. ആഗോള വിപണിയിലെ ചലനങ്ങളാണ് ഈ വിലക്കുറവിന് പിന്നിൽ നിലനിൽക്കുന്ന പ്രധാന കാരണവും. മാത്രമല്ല, ഈ മാസം ഗ്രാമിന് 382 ദിർഹം വരെ സ്വർണവില എത്തിയിരുന്നു. പക്ഷെ സ്വർണവില കഴിഞ്ഞ ദിവസം 361 ദിർഹത്തിലേക്ക് പോയി. 24 മണിക്കൂറിനിടെ 3.75 ദിർഹത്തിന്റെ കുറവും സ്വർണത്തിനുണ്ടായിട്ടുണ്ട്. ഇതോടെ രാജ്യത്ത് 22 ക്യാരറ്റ് 1 ഗ്രാം സ്വർണത്തിന് വില 356 ദിർഹമായി മാറുകയായിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വില കൂടിയാണിത്. പക്ഷേ ഇത്രയും വില കുറഞ്ഞിട്ടും ആളുകൾ സ്വർണം വാങ്ങാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നാണ് വ്യാപാരികൾ ഉത്തരം നൽകുന്നത്. മുൻപ് 340 ദിർഹത്തിന് 1 ഗ്രാം ആയിരുന്നു ലഭിച്ചിരുന്നത്. അത്തരമൊരു വിലക്കിഴിവ് ഇല്ലാതെ സ്വർണം വാങ്ങേണ്ട കാര്യമുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പണിക്കൂലി കുറച്ചാലോ അല്ലെങ്കിൽ പണിക്കൂലി ഇല്ലാതാക്കിയാലോ സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർന്നേക്കില്ലെന്നാണ് ജുവലറി ഉടമകൾ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ദുബായിലെ സ്വർണ്ണവില ഇനിയും കുറയണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ 12 മാസത്തിനിടെ സ്വർണ്ണവിലയിൽ പലപ്പോഴായി കുറവ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും വില കുറഞ്ഞേക്കുമെന്ന പ്രതീതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആളുകൾ വാങ്ങാൻ മടിക്കുകയാണ് ശരിക്കും. പലപ്പോഴും കുറഞ്ഞ വില ഒറ്റയടിക്ക് കൂടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ശരിക്കും ആളുകളെ വാങ്ങുന്നതിൽ നിന്നും പിന്നോട്ട് മാറ്റുകയാണ്. ആഗോള വിപണിയിൽ ഔൺസിന് 3000 മുതൽ $3100 എന്നതാണ് ന്യായമായ വിലയായി ആളുകൾ കൂടുതലും വിലയിരുത്തുന്നത്. എന്നാൽ നിലവിലെ ഔൺസിന് $3150 വില എന്നത്. അതിനാൽ ഇനിയും വില കുറയട്ടെ എന്നാണ് പലരും പ്രതീക്ഷിക്കുന്നതെന്ന് വ്യാപാരികൾ തന്നെ വെളിപ്പെടുത്തുന്ന കാര്യമാണ്. അതുപോലെ ചില വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്ന കാര്യം എന്നത് വില കുറയുന്നതോ കൂടുന്നതോ ഒന്നും ആളുകളുടെ വാങ്ങലിനെ കാര്യമായി ബാധിക്കില്ല എന്നതുമാണ്. സ്വർണം വാങ്ങുവാനായി ഒരു കാരണമുണ്ടെങ്കിൽ സ്വാഭാവികമായും ആളുകൾ അത് വാങ്ങുമെന്നും അവർ വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, വിവാഹം, പിറന്നാൾ ആഘോഷങ്ങൾ, വാർഷികം എന്നിങ്ങനെ തുടങ്ങി എല്ലാ സാഹചര്യങ്ങളിലും ആളുകൾ സ്വർണം വാങ്ങുകയും ചെയ്യും. വാങ്ങാൻ യാതൊരു കാര്യമായ കാരണവുമില്ല എങ്കിൽ പോലും വില കുറയാൻ ആളുകൾ കാത്തിരിക്കുകയാണ് ശരിക്കും. വ്യാപാരികളെല്ലാം തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: സ്വർണ്ണവില ഇനിയും കുറയുകയാണെങ്കിൽ സ്വാഭാവികമായും ആളുകളെ ആകർഷിക്കാൻ കൂടുതൽ ഓഫറുകൾ ജുവലറികൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ പണിക്കൂലി കുറച്ചും എക്സ്ചേഞ്ച് ഓഫറുകൾ നൽകിയുമെല്ലാം ആളുകളെ ജുവലറികളിൽ എത്തിക്കാൻ കച്ചവടക്കാർ മത്സരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ. പ്രത്യേകിച്ച് സമ്മർ വെക്കേഷന്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ ശ്രമങ്ങൾ കൂടുതലും ശക്തമാവുകയാണ്. വിലക്കുറവും ഓഫറുകളും ഉണ്ടെങ്കിൽ പോലും നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസികൾ സ്വർണം വാങ്ങാനുള്ള സാധ്യത വളരെയധികമാണ്. വരും ദിവസങ്ങളിൽ ഇനിയും വില കുറവുണ്ടാകുമെന്നാണ് ആളുകൾ നോക്കുന്നത്. അതുപോലെ ഗ്രാമിന് വില 350 ദിർഹമായാൽ യുഎഇയിൽ സ്വർണ്ണക്കച്ചവടം മികച്ചതാകുമെന്ന പ്രതീക്ഷയും കച്ചവടക്കാർക്കുണ്ട്.